Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചധികം വെറൈറ്റികൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കോംബോ ഓഫർ സെറ്റ് ചെയ്തിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത് കേട്ടോ. കോംബോ ഓഫർ അല്ലാണ്ട് കൊടുക്കുന്ന കുറച്ച് വള്ളിച്ചെടികൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുൾ വീഡിയോ വാച്ച് ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസിൻ്റെ ഒരു കോംബോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള കുറേ അധികം പ്ലാന്റ്സ് ഈ ഒരു വീഡിയോയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റിന് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അതിനനുസരിച്ച് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ വീഡിയോയിൽ വരുന്ന ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഡാലിയയുടെ 4 വെറൈറ്റീസ് കളേഴ്സാണ് വരുന്നത് കേട്ടോ. 4 വെറൈറ്റിയിൽ കൂടുതൽ കളേഴ്സ് വരുന്നുണ്ട്. 295 രൂപയ്ക്ക് കോംബോ ആയിട്ട് 4 കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 4 കളേഴ്സ് എന്ന് പറയുമ്പോൾ 4 കൂടുതൽ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അതിൽ 4 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിൽ കൂടുതൽ കളറുകൾ വരുന്നുണ്ട്. അപ്പോൾ ആ 4 വെറൈറ്റീസ് ഏതെങ്കിലുമൊക്കെ ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഗ്ലോക്സിനിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 350 രൂപേൻ്റെ 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ഗ്ലോക്സിനിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ലൈറ്റ് പിങ്കും കൂടിയിട്ട് ഈ ഒരു വെറൈറ്റിയിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു 4 വെറൈറ്റീസ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് അയച്ചു തരിക. ഫ്ലവറോട് കൂടി തന്നെയാണ് പ്ലാന്റ്സ് അയച്ചു തരുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കമേലി ചെടിയാണ് കേട്ടോ. 440 രൂപയ്ക്കാണ് നമ്മുടെ കമേലി പ്ലാന്റ്സിൻ്റെ കോംബോ വരുന്നത്. 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമുക്ക് അധികം കിട്ടാത്തൊരു ചെടിയാണ്. അപ്പോൾ കിട്ടുന്ന സമയത്ത് പരമാവധി പ്ലാന്റ്സ് കളക്ട് ചെയ്തിട്ട് സ്വന്തമാക്കിക്കോളുക. അത്യാവശ്യം റേറ്റ് കൂടിയിട്ടുള്ളൊരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. സീസണിലല്ല കേട്ടോ ഇതിൽ ഫ്ലവർ ഉണ്ടാവുക. ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്, കുറേ കാലം ഉണ്ടാവും. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലിയ ചെടിയാണ് കേട്ടോ വരുന്നത്. 380 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ അസേലിയ ചെടികൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തിക്കായിട്ട് ഇല പോലും കാണാണ്ട് ഒരുപാട് ഫ്ലവർ വരുന്ന ഒരു ചെടിയും കൂടിയാണ്. ഇതിൻ്റെ ഒരു ടൈം ആയി കഴിയുമ്പോൾ ഒരുപാട് ഫ്ലവർ വരുന്നൊരു ചെടിയാണ് കേട്ടോ. അത്രയ്ക്കും ഭംഗിയാണ് കാണാനായിട്ട്. പ്ലാന്റ് സൈസാണ് കാണിച്ചിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഓർക്കിഡ് റോസ് ആണ് കേട്ടോ വരുന്നത്. പിങ്ക് കളറാണ്. ഒരുപാട് പൂക്കൾ വരുന്ന ഒരു ചെടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. അത്യാവശ്യം സ്മെല്ലൊക്കെ ഉള്ള ഒരു ചെടിയാണ്. 110 രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രഞ്ചിയ പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ റേറ്റ് എന്ന് പറയുന്നത് 260 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. വളരെ ചെറുതായിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോയിൽ സൈസ് ഒന്ന് വാച്ച് ചെയ്യുക എല്ലാവരും. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ കയ്യിൽ കുറച്ച് കളക്ഷൻസേ വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കാറ്റസ് ആണ് കേട്ടോ വരുന്നത്.
6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കാറ്റസ് കൊടുക്കുന്നത്. 180 രൂപയ്ക്കാണ് ഈ 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കാറ്റസിൻ്റെ കോംബോ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചെടുത്താൽ മതി. ഒരുപാട് പൂക്കളുണ്ടാകുന്ന ചെടികളാണ് കേട്ടോ. NPK വളങ്ങൾ ഉപയോഗിച്ചാൽ പെട്ടെന്ന് തന്നെ ഒരുപാട് ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു കാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു ചെടി കേട്ടോ. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ് വരിക. ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ് കാറ്റസ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് വിങ്ക പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് കളക്ട് ചെയ്യാം. 270 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് വിങ്ക പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് സ്വന്തമാക്കാം കേട്ടോ. നമ്മളെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിലും കൂടുതൽ കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ 5 വെറൈറ്റീസ് ആണ് നിങ്ങൾക്കായിട്ട് നമ്മൾ ഒരുക്കിയിട്ട് തരുന്നത് കേട്ടോ. ഡാർക്ക് റെഡൊക്കെ വരുന്നുണ്ട് ഈ ഒരു കൂട്ടത്തിൽ തന്നെ കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസിൽ അതൊന്ന് ചെറുതായിട്ട് കാണിക്കുന്നുണ്ട്, അപ്പോൾ ഒന്ന് വാച്ച് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് വാക്സ് ബിഗോണിയാണ് കേട്ടോ വരുന്നത്. 260 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള വാക്സ് ബിഗോണി നിങ്ങൾക്ക് ഫ്ലവറോട് കൂടി തന്നെ സ്വന്തമാക്കാവുന്നതാണ് കേട്ടോ. ലൈറ്റ് പിങ്ക്, ഡാർക്ക് പിങ്ക്, അതിൻ്റെ റെഡ്, വൈറ്റ് എന്നീ കളറുകളിലാണ് ഈ ഒരു വാക്സ് ബിഗോണിയ വരുന്നത് കേട്ടോ. ഈ ഗ്രീൻ ലീഫിൽ റെഡ് ഫ്ലവർ ഉള്ളതുമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് ഈ ഒരു ചെടിയിൽ കേട്ടോ. ഫ്ലവറും ആയാലും അതുപോലെ തന്നെ ചെടീൻ്റെ ലീഫായാലും കുറേ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഒന്ന് വാച്ച് ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബാൾസം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 10 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ബാൾസത്തിന് വരുന്നത് വെറും 280 രൂപയാണ്. ഒരുപാട് വെള്ളം ഒഴിച്ച് ചീഞ്ഞു പോകുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഒരു മീഡിയം നനവ് മാത്രമേ ഈ ഒരു ബാൾസം പ്ലാന്റിന് പറ്റുള്ളൂ. അതുപോലെ തന്നെ വെള്ളത്തണ്ട് എന്ന് പറയുന്നൊരു വിഭാഗം ഈ കൂട്ടത്തിൽ വരുന്നുണ്ട്. അതിലൊരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കുകയും ചെയ്യരുത്. ഒരു ഇളം വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ മാത്രമായിട്ട് വെക്കുക. ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 9 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഹോയൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 350 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. 325 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ആഫ്രിക്കൻ വയലറ്റ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. 5 വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു 5 വെറൈറ്റീസും വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ലീഫോട് കൂടി തന്നെ തണ്ടും ലീഫോട് കൂടിയിട്ടുള്ള ഭാഗം കട്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ റൂട്ട് പിടിപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യകതയൊന്നും ഇതിനില്ല. 2 ദിവസം കൂടുമ്പം 3 ദിവസം കൂടുമ്പം മാത്രമായിട്ടൊക്കെ ഒന്ന് നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ പെട്രിയുടെ ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്. വള്ളിച്ചെടികളുടെ കുറച്ച് ഭാഗങ്ങളാണ് കാണിച്ചു തരുന്നത്. ആ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. 60 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പെട്രിയുടെ തന്നെ വൈറ്റ് കളറും വരുന്നുണ്ട്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സൈസ് ഒന്ന് വാച്ച് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബ്രൈഡലിൻ്റെ വൈറ്റ് ആണ് വരുന്നത്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ യെല്ലോ കളറും വരുന്നുണ്ട് കേട്ടോ. ബ്രൈഡലിൻ്റെ യെല്ലോൻ്റെയും വൈറ്റിൻ്റെയും ലീഫ് ഒന്ന് ശ്രദ്ധിച്ചൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 5 വെറൈറ്റീസ് ആയിട്ടാണ് നമ്മൾ ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ കോംബോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു 5 വെറൈറ്റീസ് കളേഴ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പ്ലാന്റിൻ്റെ സ്റ്റോക്ക് ഏകദേശം കഴിയാനായിട്ടുണ്ട്. ഒരുപാട് പേര് കളക്ട് ചെയ്യുന്നൊരു ചെടിയാണ് കേട്ടോ. 240 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കോംബോ കൊടുക്കുന്നത് കേട്ടോ. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റൂട്ട് പിടിപ്പിച്ചെടുത്തിരിക്കുന്നത്. പെട്ടെന്ന് അങ്ങനെ നാശമാവുമൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ് ആണ്, കാണാൻ നല്ല ഭംഗിയുള്ള ഒരുപാട് ഫ്ലവർ വരുന്നൊരു ചെടിയും കൂടിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ വളർന്നോളും. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ എസ്റ്റർഡേ ടുഡേ ആണ്. 3 കളറുകളിലാണ് ഈ ഒരു ഫ്ലവർ ഈ ഒരു ചെടിയിൽ ഉണ്ടാവുക. അപ്പോൾ 3 വെറൈറ്റീസ് കളേഴ്സ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് അറിയേണ്ട അഭിപ്രായങ്ങൾ ചോദിക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഇൻബോക്സിലേക്ക് മെസ്സേജുകളായിട്ട് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.